ഹലോ, അസ്സലാമു അലൈക്കും.
ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ
എല്ലാവർക്കും സുഖല്ലേ?
കറക്റ്റല്ലേ?
ഇനി നമ്മളൊരു ചട്ടിപ്പത്തിരി ആട്ടോ ഉണ്ടാക്കാൻ പോണേ.
അല്ല, ഇത് കറക്റ്റല്ലേ അല്ലേ?
അതിലേക്ക് ഇതാ വേണ്ട പൊടിയാണ് ഒരു 500 മൈദ.
ആ,
പിന്നെ വെറുതെ നമ്മൾ ആ ഓയിൽ വെച്ചപ്പോൾ ആ കവറിലുള്ള ഒന്ന് അതിലേക്ക് ആക്കിയതാട്ടോ.
ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ മൈദ കുഴക്കാൻ പോവാണ്. അതൊക്കെ നിങ്ങളെ എടുത്ത് ഒഴിവാക്കിയാൽ മതി.
നമുക്കതിലൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് പൊടിയിൽ മിക്സ് ചെയ്യണം, ഉപ്പ് ഇടണം. അത് നമുക്ക് പൊടിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
കാണുന്നുണ്ട്, ഒന്നും ഓഫാക്കിയില്ല.
പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അര സ്പൂൺ ഉപ്പിട്ട്, കുറച്ച് മതി, മധുരം ഇടണാകുമ്പോൾ ഉപ്പ് കുറച്ച് മതി.
പോയില്ലേ?
ഇനി നമുക്ക് മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അത് പൊടിയിലൊന്ന് മിക്സ് ചെയ്യണം എല്ലാം കൂടെ കേട്ടോ. എല്ലാം കൂടെ ഒന്ന് പൊടിയിൽ മിക്സ് ചെയ്ത് നമുക്ക് കുഴച്ചെടുക്കട്ടോ പൊടി. അതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത്
അത് കുഴച്ചെടുക്കട്ടെ കേട്ടോ.
നമുക്കതൊന്ന് കുഴച്ചെടുക്കട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് നമ്മളത് കുഴച്ചിതാ പാകമാക്കി വന്നിട്ടോ. നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി, നമ്മൾ അധികം ലൂസായാലും പറ്റില്ല. അപ്പം നമുക്ക് അതിൻ്റെ കുഴച്ചിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണത്. നമ്മൾ കുഴച്ചത് സോഫ്റ്റായി.
ഉഷാറായി പതായി. കുറച്ചേരം അങ്ങനെ വെച്ചാൽ പതയിക്കോളും.
ഇനി നമുക്ക് ആ പൊടി അവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമുക്ക് കോഴിമുട്ട 7 കോഴിമുട്ട പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കണം. പഞ്ചസാര ഏലക്കായൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. നമുക്ക് കോഴിമുട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ.
നമ്മൾ ചായ കുടിച്ചില്ലല്ലോ.
അത് 7 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കാം.
ബ്രെഡ് എടുത്തോ?
ഞാൻ പറഞ്ഞ ചായ കുടിച്ച് പറഞ്ഞു രാവിലെ പോകുമ്പോൾ നമ്മൾ 7 മുട്ട, ഏഴാമത്തെ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ച് ഇനി നമുക്കതിൽ പഞ്ചസാരയും ഏലക്കായ ഇട്ടിട്ടൊന്ന് വിസ്ക് വെച്ച് കലക്കിയെടുക്കട്ടോ.
ഇതിൻ്റെ നമ്മൾ പത്തിരി പരത്തി വെക്കണതിൻ്റെ മുമ്പ് അടിയിൽ വെക്കുക. ഇല്ലല്ലോ, എന്താ അടിയിൽ വെക്കൂലല്ലോ, അടിയിത്തേൽ വെക്കൂലല്ലോ. കണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ അന്ന് അടിയിൽ വെക്കണ വിരിച്ചിട്ട് അതിൻ്റെ മേലല്ലേ അല്ലേ?
വായിലടിക്കുക, അവൻ്റെ കരച്ചിൽ. ഇനി നമുക്ക് പഞ്ചസാര ഇട്ടൊന്ന് കലക്കിയെടുക്കട്ടോ. ഒന്ന് വിസ്ക് വെച്ചിട്ട് കലക്കിയെടുക്കാം.
മുട്ടക്കൊന്ന് നല്ല പഞ്ചസാര ഒന്ന് ഉടയുന്നവരെ കലങ്ങുന്നവരെ ഒന്ന് കലക്കിയെടുത്താൽ മതി. ഒരു നുള്ള് ഒരു 2 ഏലക്ക പൊടിച്ചത് കേട്ടോ. അതും കൂടെ തൊലി കളഞ്ഞ് നമ്മൾ കുരു പൊടിച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന്
നമ്മൾ പോകുമ്പോൾ
ഒക്കെ പൊടിച്ച് വെച്ച് നമ്മൾ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിൽ ഓയിലൊഴിച്ച് നമുക്ക് ഈ മുട്ട അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നമുക്കത് കുറുക്കിയെടുക്കണം. വെളിച്ചെണ്ണ ഓയിലൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ചെടുക്കാം നമുക്ക്. ഇനി മുട്ട ഒഴിച്ച് കൊടുത്തു. ഇനി അത് നേരെ നമ്മൾ ഓവർ തീ വെക്കരുത് കേട്ടോ. ഒന്ന് സിമ്മിലിട്ടിട്ട് അത് നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കി ഇളക്കി കുറുക്കിയെടുത്ത് കൊണ്ടുവരണം കേട്ടോ. നല്ലോണം കുറുകി നമുക്കിങ്ങനെ ചെതറി ചെതറി എടുക്കണം കണ്ടോ. അങ്ങനെ ആക്കി എടുക്കണം മുട്ട. അത് നമുക്ക് പത്തിരിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള, ചട്ടിപ്പത്തിരിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളതാണത്. ഇനി നമുക്ക് അതേമാതിരി തന്നെ 7 മുട്ടയും കൂടെ നമുക്ക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. 7 മുട്ട നമ്മൾ കുറുക്കി ഒക്കെ ചെതറി വെച്ചത്. ഇനി നമുക്ക് അതേ പോണൊരു 7 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. 7 മുട്ടയും കൂടെ ഒഴിച്ചിട്ട് അത് അതേ പോണം പഞ്ചസാര ഏലക്കായൊക്കെ ഇട്ടിട്ട് നല്ലോണം കലക്കിയെടുക്കണം. ഇനി നമുക്ക് നമ്മളെ പൊടി റെസ്റ്റ് ചെയ്യാൻ വെച്ചതൊക്കെ റെഡിയായി. അത് ചപ്പാത്തിയാക്കി പരത്തിയെടുക്കണം നമുക്ക് കേട്ടോ. മുട്ട നമ്മളവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പരത്തിയെടുക്കട്ടെ കേട്ടോ. അതിൽ ഓയിൽ തടവി മൈദ ഇട്ട് കൊടുക്കണം. അത് കുറച്ച് ചെറുതാക്കി ഇപ്പോൾ പൂരിമാതിരി പരത്തിയിട്ട് ഒരു 5 പത്തിരിയൊക്കെ ഒന്നായിട്ട് അട്ടി വെച്ചിട്ടാണ് നമ്മൾ പരത്തട്ടോ. അപ്പോൾ ആദ്യം ഒരു 5 പത്തിരി ഉണ്ടാക്കട്ടെ.
ഇത് മതി വലുപ്പം.
പൂരിൻ്റെ വലുപ്പത്തിൽ ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് അതിൽ ഓയിൽ പുരട്ടുക. ഓയിൽ നല്ലോണം തടവിയിട്ട് പിന്നെ അതിൽ നമുക്ക് മൈദ ഇട്ടിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ അട്ടി വെക്കുക കേട്ടോ ചെയ്യുക. നമുക്കിഷ്ടമുള്ള അത്ര വെക്കാം. ഞാൻ 5 എണ്ണം വെക്കുന്നുണ്ടെന്ന് 5 പത്തിരി അട്ടി വെച്ചിട്ടാണ് 10 പത്തിരിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ 5 എണ്ണം വെച്ചാൽ 2 പത്തിരിയോ പരത്തിയെടുക്കുമ്പോൾ അതാ അട്ടി വെക്കുകയാണ് കേട്ടോ. 3 4 5 5 പത്തിരി കേട്ടോ. ഇനി അതിനെ നമുക്കൊന്ന് നമ്മളെ പാത്രത്തിൻ്റെ വലുപ്പത്തിന് പരത്തിയെടുക്കണം.
അതൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അതും 5 പത്തിരിയിൽ തന്നെ. അപ്പോൾ രണ്ടാമത് പരത്തുന്നതും 5 പത്തിരിയാണ്. 5 പത്തിരി നമ്മൾ അട്ടി വെച്ചിട്ടാണ് കേട്ടോ പരത്തുന്നത്. അത് ഓരോ പത്തിരിയിൽ ഓയിൽ തടവി മൈദ ഇട്ടിട്ടാണ് ഒരു അടുത്ത പത്തിരി വെക്കുക. അങ്ങനെ അതേമാതിരി 5 പത്തിരി നമ്മളങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്ത് നമ്മൾ ആ പാത്രത്തിൻ്റെ റൗണ്ടിൽ നമുക്ക് അളവ് കിട്ടണം പത്തിരി. ആ അളവിലാണ് ആ പത്തിരി പരത്തിയെടുക്കുന്നത് കേട്ടോ.
ആ, എപ്പോഴും ഇല്ലല്ലോ.
നമ്മൾ പത്തിരിയൊക്കെ ഇവിടെ പരത്തി 2 പത്തിരി ഇപ്പോൾ രണ്ടെണ്ണാക്കിയാണ് 10 പത്തിരിൻ്റെ പൊടി 2 പത്തിരിയാക്കിയാണ് പരത്തുന്നത് കേട്ടോ. അട്ടി വെച്ച് 5 പത്തിരി അട്ടി വെച്ച് ഇതാ 2 പത്തിരി പരത്തി. ഇനി അതൊന്ന് നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് അതിലിട്ട് ചുട്ടെടുക്കണം, വാട്ടിയെടുക്കുക. ഒന്ന് വാടി വന്നാൽ മതി പത്തിരി.
ഏ
അങ്ങനെ വാടി വരുമ്പോൾ ഒരു ഭാഗം വാടി വരുമ്പോൾ നമുക്ക് ആ ഭാഗം പൊളിച്ചെടുക്കാൻ കിട്ടിയാൽ എടുക്കാം. ഓരോ പത്തിരിയായിട്ട് പൊളിച്ചെടുക്കാം നമുക്ക് കേട്ടോ.
പിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്.
പത്തിരി ഒന്ന് എല്ലാ പത്തിരി ഒന്ന് വാടി വരണല്ലോ, കുറച്ച് കട്ടിയില്ലേ, 5 പത്തിരിയല്ലേ അത്. അപ്പോൾ ഒന്ന് ഭാഗം അങ്ങനെ അങ്ങോട്ട് ഓരോന്നായിട്ട് പൊളിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഇനി നമുക്ക് അതിനെ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം പൊളിച്ചെടുക്കാം.
കേടാണ്ട് എളുപ്പമല്ലേ. അത് പിന്നെ നമ്മളൊക്കെ കട്ട് ചെയ്തിട്ടല്ലേ എടുക്കുക.
ചൂടുണ്ട്, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടുന്നത്. പത്തിരി നല്ല ചൂട് അടുപ്പത്തു നിന്നല്ലേ ചെയ്യുന്നത്. പത്തിരി നമുക്ക് എടുക്കാൻ കിട്ടണതാ. ഇപ്പം 2 പത്തിരി എടുത്ത്
പിന്നെ ഇനി ഇത് ചൂടണ്ട, കഴിഞ്ഞു.
ഇങ്ങനെ നമുക്ക് ഓരോ പത്തിരിയും ഇങ്ങനെ അതിനെടുക്കണം. അത് മൂന്നാമത്തെ പത്തിരിയാണ് നമ്മൾ എടുക്കാൻ പോണത്. ചൂടുകൊണ്ടാണ്, കൈ നല്ല ചൂടാണ് എടുക്കുമ്പോൾ, അതാണ് ഞാൻ കൈ വലിക്കുന്നത്. നല്ല ആവി വരുന്നുണ്ട്. അപ്പോൾ മൂന്നെണ്ണായി. 5 പത്തിരി അട്ടിയിട്ടതേനി കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് കിട്ടി. ഇനി നമ്മൾ എടുക്കാൻ പോവുക. ഇനി 2 പത്തിരി ഉണ്ട് കേട്ടോ.
അപ്പം 5 പത്തിരി നമുക്ക് കിട്ടിയിട്ടാ. കണ്ടില്ലേ? ഒന്ന് വാടി വന്നാൽ മതി, കല്ലിൽ നിന്ന് വാടി വന്നാൽ മതി. അപ്പോൾ 5 പത്തിരി നമുക്ക് കിട്ടി. ഇനി നമുക്ക് അതേമാതിരി ആ പത്തിരി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ 2 പത്തിരി ചുട്ട് അതാ 10 പത്തിരിനെ കിട്ടി നമുക്ക് കണ്ടോ. ഇനി നമ്മളെ ചട്ടിയിൽ നമ്മൾ ഓയിലൊക്കെ പുരട്ടി അതിൽ ഓരോ പത്തിരിയായിട്ട് വെച്ച് കൊടുക്കുക. കോഴിമുട്ടയിൽ മുക്കിയെടുക്കുക പത്തിരി. എന്നിട്ടാണ് നമ്മൾ ഈ പാത്രത്തിൽ വെക്കുന്നത്. ഇനി അതിൽ മുട്ട പരത്തി കൊടുത്തിട്ട് നല്ലോണം അതാ ആ കോഴിമുട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ, അപ്പോൾ അത് കുറച്ച് വട്ടം കുറവാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതാട്ടോ. ആ പാത്രത്തിന് അളവ് കുറവാണ്. അപ്പോൾ അത് നമുക്ക് നടുക്കൊക്കെ ഇട്ട് കൊടുക്കാം. അടിയിൽ വെക്കുമ്പോൾ നല്ലൊരു പത്തിരി വേണം.
അതന്നെ.
അപ്പോൾ വെച്ച് നോക്കുക അതിന് അളവ് പാകമാണോന്ന്.
വെക്കുമ്പോൾ അങ്ങനെ നീക്കി നീക്കി വെച്ചാൽ
നമുക്കതൊന്ന് കോഴിമുട്ടയിൽ മുക്കിയിട്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കാം. വെച്ച് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അതാ കോഴിമുട്ട കുറുക്കി വെച്ചതാണത്. അതെല്ലാ ഭാഗങ്ങളിലൊക്കെ ഒന്നാക്കി വെച്ച് കൊടുക്കുക. ഇനി അതിൽ കുറച്ച് കോഴിമുട്ട കലക്കി വെച്ച് ത്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക അതിൽ കണ്ടോ. ഓരോ പത്തിരിയിലും നമ്മൾ അങ്ങനെ ചെയ്തെടുക്കണം.
ഓയിലൊഴിക്കണം അല്ലേ?
നമ്മളെ മാറ്റി വെച്ച പത്തിരി ഞാൻ അതിലേക്ക് തന്നെ വെച്ചിട്ടോ. ഇനി അതിലതാ അതേ മുട്ടൊക്കെ വെച്ച്
അതിൻ്റെ ഉള്ളിൽ അതിലാക്കിയത് മാത്രമാണ്, മറ്റൊന്നും ആയില്ല. ചട്ടിയിൽ പരത്തണത് മാത്രം.
കോഴിമുട്ടൊക്കെ കോഴിമുട്ടൊക്കെ വെച്ച് പരത്തി നമ്മൾ കുറച്ച് നേരം മണപ്പിക്കും. കുറച്ച് മുട്ട വെതരി ഓയിലൊക്കെ ഒഴിച്ച് നമുക്ക് മൂന്നാമതൊരു പത്തിരി.
കണ്ടമാനം.
അങ്ങനെ എല്ലാ പത്തിരി നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ നമ്മളങ്ങനെ അട്ടിട്ട് മുകളിൽ ആ മുട്ടൊക്കെ ഒന്ന് വെതരിയിട്ട് നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. മുകളിൽ കസുകസ് ഇട്ട് പിന്നെ ബാക്കി വന്ന മുട്ട കലക്കിയതൊക്കെ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ഒഴിച്ച് കൊടുത്ത് സൈഡിലും മുകളിലൊക്കെ ഒഴിച്ച് കസുകസും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഇനി നമ്മൾ ഗ്യാസിൻ്റെ മുകളിലൊരു തട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ തട്ട് അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ച് ഇനി നമുക്കൊരു 10-30 മിനിറ്റ് വേണം ഇത് വെന്തിട്ടണമെങ്കിൽ കേട്ടോ. അപ്പം നമുക്കത് വേവട്ടെ കേട്ടോ. അരി സിമ്മിലിട്ട് വേവിക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അത് നമ്മളെ ചട്ടിപ്പത്തിരി ഇവിടെ പാകമായിന്. നമ്മൾ എടുത്ത് വെച്ച് നല്ല.